വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ വനപാലകരിൽ ഒരു വിഭാഗം ആദരിക്കൽ ലിസ്റ്റിന് പുറത്ത്. പ്രതിഷേധമറിയിച്ച കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ. നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ അനുസ്മരണ സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഴുപത്തഞ്ചോളം പേരാണ് വനസംരക്ഷണ വിഭാഗത്തിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിലാണ് ആദരവ്. ഈ ചടങ്ങിലേക്ക് റേഞ്ച് ഓഫീസർമാർ നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് പേർക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരെ രണ്ട് തട്ടിലാക്കി നൽകിയ ലിസ്റ്റിലുള്ള പ്രതിഷേധം വനം വകുപ്പ് മന്ത്രിയെ ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും എല്ലാവരെയും ഉൾപ്പെടുത്താമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഒ ജെ സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഈ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് വയനാട് ജില്ലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചാണ് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ പ്രായാധിക്യമൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹം അവിടെ അത് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പ്ര- രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളാണ്. അദ്ദേഹം തന്നെയാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്നൊരു നിർദ്ദേശം വയ്ക്കുന്നത്, ഇത്തരത്തിലൊരു ആദരവ് വനം വകുപ്പിലെ സംരക്ഷണ വിഭാഗം ജീവനക്കാർ, പ്രത്യേകിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുള്ള ജീവനക്കാർക്ക് ഒരു ആദരവ് നൽകണം എന്ന് തീരുമാനിക്കുന്നത്. അതിന് അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പോൾ ഈ തരത്തിലേക്കുള്ള പ്രവർത്തനം നടക്കുന്നത്. അതിലെല്ലാവരെയും പങ്കെടുപ്പിക്കണം. ആരും അതിനകത്ത് ഒഴിവ് ആരെയും ഒഴിവാക്കണമെന്ന് ആരും വിചാരിക്കുന്നത്. ഇത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ കുറച്ച് അതിനകത്ത് പിശ പിശക് പറ്റിയിട്ടുണ്ട്. ആ പിശക് തിരുത്താൻ ഇപ്പം നമ്മൾ ബന്ധപ്പെട്ടപ്പോഴേക്കും, നമ്മൾ അതിന്റെ പ്രതിഷേധം അറിയിച്ചപ്പോഴേക്കും ഉറപ്പായിട്ട് അത് ഉൾപ്പെടുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, ഈ ആറ് മാസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ അനുവദിച്ച ഡ്യൂട്ടി റെസ്റ്റിന്റെ കാലാവധി ആറ് മാസം തീരുന്ന മാർച്ച് ഇരുപത്തൊമ്പതായപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഒരു കൊടുക്കേണ്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്നുള്ളതിൽ ഡെപ്യൂട്ടി റേഞ്ചർ ആലോചിക്കും, ഇതിന്റെ ഓർഡർ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി ഓർഡറിന്റെ കാലാവധി കഴിഞ്ഞു, ഞാൻ ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അത് സ്വാഭാവികമാണ്. പക്ഷേ വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് ഇതേവരെ ഇപ്പൊ ഇന്ന് ഈ- ഈ ദിവസം വരെ ഒരാളോട് പോലും ഈ ഡ്യൂട്ടി റെസ്റ്റ് കൊടുത്തതിന് വിശദീകരണം ചോദിച്ചിട്ടില്ല. കാരണം ഇത് ജീവനക്കാർക്ക് ലഭ്യമാകേണ്ടതാണ്. ആ, ജി- ഒരു വനസംരക്ഷണ വിഭാഗം ജീവനക്കാരൻ ജോലി ചെയ്യുമ്പോൾ അവന്റെ കുടുംബം, നമ്മളെല്ലാം ജോലിക്ക് വരുന്നത് നമ്മുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ കുടുംബം നോക്കണമെന്നുണ്ടെങ്കിൽ അവൻ അർഹതപ്പെട്ട റെസ്റ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവന് വീട്ടിൽ പോകാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലേക്കാണ് വകുപ്പ് അത്തരത്തിലേക്ക് തീരുമാനമെടുത്ത് വന്നിട്ടുള്ളത്.
വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് നിലവിൽ അനുവദിച്ചിട്ടുള്ള duty rest L D F സർക്കാർ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.